Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി യൂസ് ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അമൃതപ്പൊടി യൂസ് ചെയ്തിട്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ടല്ലോ. ഇപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. കുട്ടികൾക്ക് കുറുക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് കഴിക്കാൻ നല്ല മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുനടന്ന് തിന്നോളും. അപ്പോൾ അത് അമൃതം പൊടിയാണെന്നൊന്നും അറിയില്ല, നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്ത് അതിന് പാലെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാം കൂടി ഒറ്റ പാലിന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു തേങ്ങയുടെ പാല് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അമൃത ന്യൂട്രിമിക്സിൻ്റെ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ കട്ടകളൊന്നും ഇല്ലാതെ വേണം നമുക്കിത് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലിലേക്ക് ഒരു പാക്കറ്റ് അമൃതം പൊടി മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കുക, കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കുക കേട്ടോ. ബ്ലെൻഡറിൽ ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമൃതപ്പൊടിയും തേങ്ങാപ്പാലും കൂടി മിക്സാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കരയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാനി തയ്യാറാക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മുടെ അമൃതം പൊടി മിക്സ് എടുത്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും, എന്നിട്ട് കട്ടക്കട്ടായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന സമയത്ത് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം ഇത് കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടം ആവുമ്പോൾ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് ഒന്നും കൂടെ കുറുക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ഇട്ട് കൊടുത്തില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ തേങ്ങാപ്പാലിൽ വേവിക്കുന്നുണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ നല്ല എണ്ണ തെളിഞ്ഞു വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ കുറുക്കിയെടുക്കുക.
ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇതാ കുറുക്കിയെടുത്തിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഈ ഒരു ഫോം എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പീനട്ടും അതുപോലെ തന്നെ വെള്ള എള്ളുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കത് കട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ള എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് മുകൾ ഭാഗം കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കൂട്ടിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് സെറ്റാവുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് തണുപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പുഡിംഗ് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ അമൃതപ്പൊടി ഉള്ള ടൈമിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ നല്ല റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.